വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ സെല്ലയിൽ കാണുന്നിട്ടുള്ളത് ഒരു ടു പീസ് കളക്ഷനാണ്. അതായത് നല്ല ഗോർജിയസ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള two piece top and bottom കളക്ഷനാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ ഗോർജിയസും അതുപോലെ തന്നെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് ലോഞ്ച് ചെയ്യുന്നത്. ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്ത് നമ്മളത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ സാധനം നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ കസ്റ്റമേഴ്സിന് മാത്രമല്ല, നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ത്രീ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ്, ആറെണ്ണം ഉണ്ടോ ആക്ച്വലി. അതിൽ മൂന്നെണ്ണമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. മൂന്നെണ്ണം വേറെ വീഡിയോയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന ചെറിയ റെഡാണ്. ടോപ്പ് ആൻഡ് ബോട്ടം നമ്മൾ ലൈനിങ് കൊടുത്തിട്ട് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഹൈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഇതുപോലെ hand work, original real mirrors കൊടുത്തിട്ട് കട്ട് ബീഡൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ യോക്ക് പോർഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു ക്ലോസ് നെക്ക്, അതായത് ക്രൂ നെക്കാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്. ബാക്ക് ഇതുപോലെ നമ്മൾ ഓപ്പൺ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഇതിൻ്റെ ക്ലോസർ ഷോട്ട് കാണാം. പിന്നെ ഇതുപോലെ നമ്മളൊരു ഷേപ്പ് കൊടുത്തിട്ട്, റൗണ്ട് ഷേപ്പ് കൊടുത്തിട്ട് വലുതും ചെറുതുമായിട്ടുള്ള ഒറിജിനൽ റിയൽ മിറേഴ്സ് കൊടുത്തിട്ടാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കട്ട് ബീഡ് കൊടുത്ത് ഒരുപാട് വർക്ക് കൊടുത്ത് നമ്മളത് ഇതാക്കിയിട്ടില്ല. വളരെ ചെറിയ വർക്കും അതുപോലെ നല്ല ക്ലാസ് ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അതുപോലെ ക്രൂ നെക്കാണ് നമ്മളിതിന് കൊടുത്തിട്ടുള്ളത്. ബാക്കും ഇതുപോലെ ബാക്ക് ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. ഇത് വിചിത്ര സിൽക്കിലാണ് നമ്മളിത് നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നോർമൽ വിചിത്ര സിൽക്കല്ല നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്, നല്ല കൂടിയ വിചിത്ര സിൽക്കിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ ടോപ്പ് ആൻഡ് ബോട്ടത്തിന് നമ്മളിതിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, കുറച്ച് ട്രാൻസ്പെറൻ്റ് ഉള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബോട്ടത്തിനും ഇതുപോലെ തന്നെ നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ forty six length, forty six forty seven length ലെങ്ത്താണ് നമ്മൾ ഈ ടോപ്പിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബാൻഡ്, ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ എലാസ്റ്റിക്കും ആയിട്ടാണ് നമ്മളിതിൻ്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത്. സിഗരറ്റ് ബോട്ടമാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ ഈ ലൂസിലാണ് നമ്മൾ ഈ ബോട്ടം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്ന മൂന്ന് ഷെയ്ഡ്സും വളരെ ഗോർജിയസ് ആയിട്ടുള്ള നല്ല സൂപ്പർ കളേഴ്സിലാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും M to double X L size വരെ ഇതും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. കളർ ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം കോഫി കളറാണ് നെക്സ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഡാർക്ക് കോഫി കളറിലാണ്. അതിൽ അതിലേക്ക് ഞാനിപ്പോൾ ഒരു എൻ്റെ ഒരു ദുപ്പട്ട ഇട്ട് ഞാനൊന്ന് പെയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതായത് എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ ദുപ്പട്ട പെയർ പെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സാധനങ്ങളുണ്ടോ എന്നുള്ളത്. നമ്മളുടെ കയ്യിൽ അതും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഓരോ കസ്റ്റമേഴ്സിൻ്റെയും ആ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ടിരിക്കും. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രിൻറ്റഡ് ദുപ്പട്ട, ഒരു മൾട്ടി കളർ ദുപ്പട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും അത് ഇതിനോടൊപ്പം പെയർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പെയർ ചെയ്ത് നിങ്ങൾക്കത് കാണിച്ചതേ ഉള്ളൂ. അതും പറഞ്ഞ് നമ്മളുടെ കയ്യിൽ ദുപ്പട്ട അവൈലബിൾ അല്ല, ഇത് എൻ്റെ കയ്യിലുള്ള ദുപ്പട്ട ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് കളർ, ഡാർക്ക് കോഫി കളറാണ്. നല്ല ഡാർക്ക് കോഫിയാണ്. ഇതും M to double X L size വരെ ഇതും അവൈലബിൾ ആണ്. ഫസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറയുന്നത് ഡാർക്ക് മജന്ത കളറാണ്. നല്ല ഡാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഡാർക്ക് അല്ല. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം കളർ കറക്റ്റായിട്ടാണ് അറിയണത് എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാൻ മാക്സിമം കളർ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറയുന്നത് ഇതാണ്. നല്ല ലെങ്തി ടോപ്പാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ആൻഡ് ബോട്ടം ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ M to Double X L size വരെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം. ഇപ്പോൾ ഈ സെഗ്മെൻറ്റിൽ കാണിച്ച മൂന്ന് കളേഴ്സും വളരെ നല്ല കള കളേഴ്സ് കളേഴ്സാണ്. അതുപോലെ ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു ഓണം ഔട്ട്ഫിറ്റ് ആയിട്ടും യൂസ് ചെയ്യാം, അല്ലാണ്ടും നിങ്ങൾക്കിത് യൂസ് ആക്കാൻ പറ്റിയ കളർ തന്നെയാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്. M to double X L size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, അങ്ങനെ ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക. Thank you.